embroidery ചെയ്ത ക്ലോക്കോ? കേട്ടാൽ ആരുമൊന്ന് നെറ്റിചുളിച്ചേക്കാം. പക്ഷേ കൊച്ചിക്കാരി ചിന്നു സെബാസ്റ്റ്യൻ എന്ന വീട്ടമ്മയ്ക്ക് ഇത്തരം ക്ലോക്കുകൾ സമ്മാനിച്ചത് നല്ല സമയം. ഇത്തരം ക്ലോക്കുകൾ ഉണ്ടാക്കി വിറ്റ് ലാഭം കൊയ്യുകയാണ് ഈ മുപ്പത്തിയഞ്ചുകാരി.
ആക്ച്വലി രണ്ട് ടൈപ്പ് ഓഫ് ക്ലോക്ക്സാണ് ചെയ്തുകൊണ്ടിരിക്കണേ, ഫൈബർ ക്ലോക്സും വുഡൻ ക്ലോക്സും. ഫൈബർ ക്ലോക്സ് സ്റ്റാർട്ടിങ് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. Wooden clocks starting two thousand five hundred two thousand five hundred above ആണ് റേഞ്ച് വരെ. എംബ്രോയിഡറിയും ബാക്കി ഫ്രെയിമിന്റെ ഡിസൈനും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ടോട്ടൽ പ്രൈസ്.
ഇടപ്പള്ളി സ്വദേശിനി ചിന്നു എം ടെക്കും ഇന്റീരിയർ ഡിസൈനിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം കോട്ടയത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയായിരിക്കവെയാണ് വിവാഹം. ശേഷം ഭർത്താവ് അനിൽ ആന്റണിക്കൊപ്പം ദുബായിൽ താമസിക്കവെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ യൂട്യൂബ് നോക്കി embroidery പഠിച്ചെടുത്തത്.
Embroidery clock സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത് ദുബായിലായിരുന്നപ്പോഴാണ്. എൻ്റെ കയ്യിലൊരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ആ ബെഡ്ഷീറ്റ് ഇൻലോ തന്ന, ഹസ്ബൻഡിൻ്റെ അമ്മ തന്ന ബെഡ്ഷീറ്റാണ്. അപ്പോൾ ആ ബെഡ്ഷീറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വീട്ടിലൊരു clock ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അത് ആ ബെഡ്ഷീറ്റ് മോശമായപ്പോൾ അത് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് ആ തുണിയിൽ നിന്ന് കുറച്ചെടുത്ത് ക്ലോക്കിലേക്ക് വെച്ച് നോക്കി, അപ്പം നല്ലതായിരുന്നു. അതാണ് ആദ്യത്തെ clock. പിന്നെ രണ്ടാമത്തെ മോന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് യൂട്യൂബ് നോക്കി embroidery പഠിച്ചു. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കൊരു ക്ലോക്കിൽ embroidery ചെയ്ത് നോക്കിയാലോ എന്നൊരു ഐഡിയ ഉണ്ട്. പുള്ളി മെക്കാനിക്സുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പൊ അങ്ങനെ ഒരു embroidery ചെയ്തിട്ട് ക്ലോക്കിലേക്ക് ഫിറ്റ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് റീഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ക്ലോക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ clock കണ്ടപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. വന്നവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ എല്ലാവരും പറഞ്ഞത് നിനക്കത് ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ഭാര്യ embroidery സ്വന്തമായി പഠിച്ചെടുത്തതിൽ സന്തോഷവാനായ അനിൽ ഇതൊക്കെ ക്ലോക്കിലോ മറ്റോ പരീക്ഷിച്ചുകൂടെ എന്ന് വെറുതെ പറഞ്ഞതാണ്. അനിലത് മറന്നെങ്കിലും ചിന്നുവിന് ഒരു പുതിയ തുടക്കത്തിലേക്കുള്ള കാൽവയ്പായിരുന്നു. വെറുതെ ഒരു ശ്രമം നടത്തി. അത് വെറുതെ ആയില്ലെന്ന് മാത്രമല്ല, clock കണ്ടവരെല്ലാം പറഞ്ഞത്രയും നല്ല വാക്കുകൾ.
clock കൊണ്ടുവന്ന് ഞങ്ങൾ ആദ്യം വൈപ്പിനിലാണ് താമസിച്ചിരുന്നത്. ഹസ്ബൻഡ് അവിടെയായിരുന്നു വർക്ക്. അപ്പൊ വൈപ്പിനിൽ വെച്ചപ്പോ കസിൻസ് ഒക്കെ പറഞ്ഞത് നല്ലതാണ്, വന്നവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്നാ പിന്നെ എല്ലാവരും ചോദിച്ചു, പിന്നെ ഇത് ബിസിനസ് ആക്കി എടുത്ത് കുറെ പേര് ഇങ്ങനെ ഓർഡർ തരാം, നമുക്ക് ബിസിനസ് ആക്കി എടുക്കുമോന്ന് ചോദിച്ചു. അപ്പൊ എന്നാ പിന്നെ തുടങ്ങിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് പതുക്കെ ഗ്രൂപ്പുകളിലിട്ട്.
പിന്നീട് കോവിഡ് കാലത്ത് നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ ആ ക്ലോക്കും ഒപ്പം കൂട്ടി. നാട്ടിലെത്തിയ ശേഷം ഭർത്താവിന്റെ പിന്തുണയോടെ ഒന്ന് രണ്ട് ക്ലോക്കുകൾ കൂടിയുണ്ടാക്കി. അതും സക്സസ്. അതൊക്കെ ചിന്നുവിന്റെ ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് ഇടങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ആവശ്യക്കാരും അന്വേഷകരും പിന്നാലെ എത്തി. രണ്ടാമത്തെ കുട്ടി ജനിച്ച സമയത്ത് വന്ന ഇടവേളയൊഴികെ ചിന്നു clock നിർമ്മാണം ഏറെ ഇഷ്ടത്തോടെ ഒപ്പം കൂട്ടി.
എനിക്ക് ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ എനിക്കൊരു മെന്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡാണ്. ഓക്കെ, അതിനകത്ത് എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും പുറകോട്ട് നിൽക്കാൻ ആൾ ഇതുവരെ എന്നെ അനുവദിച്ചിട്ടില്ല. എല്ലാ കാര്യത്തിനും അത് ഫ്ലോപ്പ് ആണെങ്കിലും അത് നീ അത് ഓക്കെ അത് കറക്റ്റ് ചെയ്യ്, അത് എങ്ങനെയെങ്കിലും അത് റെക്ടിഫൈ ചെയ്യാനാണ് നോക്കിയിട്ടുള്ളൂ. ബാക്കി എൻ്റെ അപ്പനും അമ്മയാണെങ്കിലും ഹസ്ബൻഡ് അപ്പനും അമ്മയും സിബ്ലിങ്സും എൻ്റെ ചേച്ചി ദുബായിലാണ്. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അവളെപ്പോഴും പറയും, ഓക്കെ നാട്ടിൽ വരുമ്പോൾ നിനക്ക് അവിടേക്ക് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നും ഫുൾ സപ്പോർട്ടാണ് എനിക്ക് എല്ലാ സൈഡിൽ നിന്നുള്ളത്.
സാമഗ്രികൾ ഓൺലൈനിൽ വിൽപ്പന. ആവശ്യമനുസരിച്ച് മാത്രം ക്ലോക്കുകൾ നിർമ്മിക്കുന്ന ചിന്നു നിർമ്മാണ സാധനങ്ങളെല്ലാം ഓൺലൈനിലൂടെയാണ് വാങ്ങുന്നത്. ക്ലോക്കിന്റെ വലിപ്പവും രൂപവും ഉള്ളിൽ വരേണ്ട നിറങ്ങളും ഡിസൈനുമെല്ലാം ആവശ്യക്കാരുടെ ഇഷ്ടമനുസരിച്ചാണ്. അതനുസരിച്ച് സാധനങ്ങൾ വാങ്ങി embroidery ചെയ്ത് ക്ലോക്കുകൾ ഉണ്ടാക്കും. രണ്ട് മുതൽ അഞ്ച് ദിവസം വരെയെടുത്ത് പ്ലാസ്റ്റിക് തടി ഫ്രെയിമുകളിലാണ് നിർമ്മാണം. വിൽപ്പനയുടെ പ്രധാന മാർഗവും ഓൺലൈൻ തന്നെ. clock ഓൺ എ വാൾ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഓർഡർ നൽകാനാകുക. ഡയൽ ഭാഗത്തെ embroidery വർക്കിനാണ് കൂടുതൽ സമയമെടുക്കുക. വിവാഹം, ഗൃഹപ്രവേശം, പിറന്നാൾ ആഘോഷം തുടങ്ങി സന്തോഷവേളകളിൽ ഗിഫ്റ്റായി നൽകുന്നതിനുൾപ്പെടെയാണ് ഓർഡറുകൾ. ആയിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെയാണ് നിരക്ക്. ഇതുവരെ ഇരുന്നൂറിനടുത്ത് ക്ലോക്കുകൾ വിറ്റു. സാധനങ്ങൾ വാങ്ങുന്നതും embroidery ജോലികളുമെല്ലാം കഴിഞ്ഞാൽ ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ച് ക്ലോക്കാക്കി മാറ്റുന്ന സാങ്കേതിക ഭാഗത്ത് അനിലും ഒപ്പം ചേരും. ക്ലോക്കിന്റെ വലിപ്പം, embroidery design എന്നിവ അനുസരിച്ച് നിർമ്മാണ സമയവും നിരക്കും കൂടും. ഓരോ ക്ലോക്കിൽ നിന്നും പത്ത് ശതമാനം ലാഭമുണ്ട്. അണിയറയിൽ ഇനിയും പദ്ധതികൾ. ക്ലോക്കിന് പുറമെ നെയിം ബോർഡുകൾ, കുഷ്യനുകൾ, ബെഡ്ഷീറ്റുകൾ, ടവലുകൾ, കർട്ടനുകൾ ഒക്കെ എംബ്രോയിഡറിയിൽ തീർക്കുകയാണ് ചിന്നുവിന്റെ അടുത്ത ലക്ഷ്യം. ഇരുവരുടെയും കുടുംബങ്ങളുടെ പൂർണ്ണ പിന്തുണയുമുണ്ട് ചിന്നുവിന്. രണ്ടാം ക്ലാസ്സുകാരൻ ടോണിയും മൂന്ന് വയസ്സുകാരൻ ജോർജുമാണ് മക്കൾ. തടിയിലുള്ള ക്ലോക്കിനാണ് ആവശ്യക്കാർ കൂടുതൽ. നിരവധി ഓർഡറുകളാണ് ലഭിക്കുന്നത്. Chinnu Sebastian, news desk, Keralakaumudi.